മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. മാങ്ങാട്ടുപറമ്പ് കൂളിച്ചാലിലെ എം ബോബിയെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂരിലെ ഹോട്ടലിലെത്തി പണം ആവശ്യപ്പെട്ട സംഭവത്തിൽ ഹോട്ടൽ മാനേജർക്ക് തോന്നിയ സംശയമാണ് തട്ടിപ്പുകാരൻ പിടിയിലാകാൻ കാരണമായത്.
മന്ത്രിയുടെ സ്റ്റാഫ് എന്ന് സ്വയം പരിചയപ്പെടുത്തൽ, ഇല്ലാത്ത രോഗത്തിന്റെ പേരിൽ സുഹൃത്തിനു വേണ്ടി ചികിത്സാ സഹായം തേടൽ, അടിമുടി തട്ടിപ്പായിരുന്നു ബോബി പ്ലാൻ ചെയ്തത്. ഒടുവിൽ പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ ബോബിയെ പിടികൂടിയതാവട്ടെ വീട്ടിന്റെ മട്ടുപ്പാവിൽ സൂക്ഷിച്ച റെഫ്രിജറേറ്ററിന്റെ ബോക്സിൽ നിന്നും. ഹോട്ടൽ മാനേജറുടെ സമയോചിത ഇടപെടലിലൂടെ ഒഴിവായത് വലിയൊരു തട്ടിപ്പ് കൂടിയാണ്.
ശരിക്കും ഒരു മിനിസ്റ്റർ പി അതേ ഗൗരവത്തിലും അതേ ഇതിലാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഫ്രണ്ട്ലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടിക്ക് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിനിസ്റ്റർ ലെവലിലുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നെല്ലാം വളരെ നമ്മളെ ഒരു അങ്ങനെ ഒരു തട്ടിപ്പ് എന്നുള്ള ഒരു തോന്നാ വിധത്തിൽ എന്നോട് സംസാരിച്ചുകൊണ്ടുണ്ട്.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള അനന്തകൃഷ്ണൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് ബോബി കണ്ണൂരിലെ സ്കൈ പാലസ് ബാർ ഹോട്ടൽ ഉടമയെ ഫോണിൽ ബന്ധപ്പെടുന്നത്. വൃക്കരോഗിയായ യുവാവിന്റെ ചികിത്സാ സഹായത്തിനായി 1.5 ലക്ഷം രൂപയായിരുന്നു ആവശ്യപ്പെട്ടത്. പണം കിട്ടുമെന്നുറപ്പായതോടെ ഡിസംബർ 4-ന് വൈകിട്ട് 6:30-ന് ബോബി ഹോട്ടലിലെത്തി.
മൂന്നാല് പ്രാവശ്യം എന്നെ ഇങ്ങനെ വിളിച്ചു. ഒരു PS ഒരു നാല് പ്രാവശ്യമൊന്നും വിളിക്കൂലല്ലോ. ഇയാളിവിടെ വരുമ്പം തന്നെ അയാളെ വിളിയേ വിളിയേ. അപ്പം എനിക്ക് ഡൗട്ട് തുടങ്ങിയിട്ട് ഞാൻ എന്താക്കി നമ്പർ എടുത്തിട്ട് നമ്മൾ സെക്രട്ടറി നമ്മുടെ സുഹൃത്തുണ്ട്, അവർക്ക് അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒരാൾ വിളിക്കുന്നുണ്ട്, ഇതിന് എന്തെങ്കിലും ഒരു സത്യം നിങ്ങൾ നോക്കണം. നമുക്ക് അയാളോട് ചോദിക്കാൻ കഴിയില്ലല്ലോ. മിനിസ്റ്റർ PA എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ ഒരു മോശം. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു നമ്പറേ ഇല്ല.
രാകേഷ് കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകി. ധർമ്മശാലയിലെ വീട്ടിൽ പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ മട്ടുപ്പാവിലെ ഫ്രിഡ്ജ് ബോക്സിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ബോബി. പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ തട്ടിപ്പിന്റെ രീതി ഇയാൾ പോലീസിനോട് വിവരിച്ചു. സുഹൃത്തായ യുവാവിന് വൃക്കരോഗമെന്ന വ്യാജേന ചികിത്സാ സഹായത്തിന് വേണ്ടി റെസീറ്റ് അച്ചടിച്ചായിരുന്നു തട്ടിപ്പ്. തളിപ്പറമ്പിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന യുവാവിന്റെ പേരിലായിരുന്നു റെസിപ്റ്റ്. യുവാവിന്റെ അക്കൗണ്ട് നമ്പറും ഇയാൾ തട്ടിപ്പിന് ഉപയോഗിച്ചു. അക്കൗണ്ടിലേക്ക് വന്ന പണം പ്രതി യുവാവിൽ നിന്നും പെട്ടെന്ന് തന്നെ കൈപ്പറ്റുകയും ചെയ്തിരുന്നു. തന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന വിവരം യുവാവ് അറിഞ്ഞതുമില്ല. സമാന രീതിയിൽ മറ്റ് സ്ഥാപനങ്ങളിലും ബോബി തട്ടിപ്പ് നടത്തിയതായി പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മനുഷ്യന്റെ വിഷമങ്ങളോടുള്ള സഹാനുഭൂതിയും അനുകമ്പയുമെല്ലാം നല്ലത് തന്നെ. എന്നാൽ ചികിത്സാ സഹായം ഉൾപ്പെടെ തേടിയെത്തുന്നവരെ കുറിച്ച് ഒരല്പം ജാഗ്രതയുള്ളത് നല്ലതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കണ്ണൂരിൽ നിന്നുള്ള ഈ വാർത്ത. നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.